ദാവൂദ് നബി അലി ഇസ്ലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ ഈ സിറ്റിന് വന്നതാണ് റൂഹു പിടിക്കാനല്ല ഹസ്രായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ ഹസ്രായ് അലി ഇസ്സലാം പറ ദാവൂദ് നബിയെ ആ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറ് ദിവസം കൂടി ദുയാവിൽ ആയുസ് ബാക്കിയുള്ളതും ഉപ്പുരുത്ത ചിത്രം ഉണ്ടല്ലോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം അസ്രായേൽ പറഞ്ഞു ആ പോണ അയാൾ ആറ് ദിവസം കൂടി ദുയാവിൽ ഉള്ളതും ദാവൂദ് നബി അലൈഹി സ്വലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പഠിച്ചോനെ ഇയാളെ പറ്റില്ലേ എന്ന ആറ് ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞു ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെ ജീവിച്ചോ നിങ്ങൾ ആറ് ദിവസം അസ്രായി അലി ഇല്ലാം പിന്നൊരിക്കും ഹയാത്തിലുണ്ടല്ലോ അത് നിങ്ങൾ കേൾക്കണോ നേരെ പിറ്റേന്ന് അയാൾ ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു മുറിഞ്ഞു കിടക്കുന്ന ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അള്ളാഹുത്തല ഇരുപത് കൊല്ലത്ത് ആയുസും കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഒരു കൊല്ലല്ല ഇരുപത് കൊല്ലത്ത് ആയുസ് കൂടി അല്ലാതെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആള് പരിക്കൂ ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല നമ്മൾ എന്തും ചെയ്യും നിങ്ങൾ ഏതെങ്കിലും ചികിത്സ കാലത്ത് നിങ്ങൾക്ക് ആയുസ് ഇരുപത്തഞ്ച് കൊല്ലം നീട്ടി കിട്ടും ഒരു പതിനാറ് പേ സംഭാവന എണ്ണി അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ ഒരു ചെലവുമില്ല കുടുംബ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഹ്റത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ് അരഷിന്റെ തണൽ കൊള്ളുന്ന എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ എണ്ണപ്പെട്ട ഒരു വിഭാഗമാണ് വാസിലുർ റഹീം കുടുംബബന്ധം ചേർത്താൾക്ക് അർഷിന്റെ തണലുണ്ടെന്ന് സൈദുനാർ സുറുവാഹി